ഞാൻ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഒരു കമന്റ് കണ്ടു, കഴിഞ്ഞ സീസണിൽ നേടിയ പോയിന്റിനെക്കാട്ടി കൂടുതൽ ഈ സീസണിൽ നേടിയിട്ടുണ്ടല്ലോ, പിന്നെ ആർക്കെന്താ പ്രശ്നമെന്ന്. അത് കണ്ടപ്പോഴാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. കഴിഞ്ഞ സീസണിൽ ആകെ 29 പോയിന്റാണ് ബ്ലാസ്റ്റേഴ്സ് നേടിയെന്ന, സോറി, ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ആകെ 29 പോയിന്റാണ് നേടിയത്. കഴിഞ്ഞ സീസണിൽ അഡ്രിയാൻ ലൂണയ്ക്ക് പരിക്ക് പറ്റിയിട്ട് പോലും ഇവാൻ വുക്കോമാനോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന് 33 പോയിന്റ് നേടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. പറയുമ്പം കാര്യങ്ങൾ വളരെ സിമ്പിളാണ്. പിന്നിൽ നിന്ന് കുത്തുന്ന മാനേജ്മെന്റിന്റെ കുതന്ത്രങ്ങളും ചതിയും ഉണ്ടായിരുന്നിട്ട് വരെ ഇവാൻ വുക്കോമാനോവിച്ച് എന്ന മനുഷ്യൻ കേരള ബ്ലാസ്റ്റേഴ്സിനെ തുടർച്ചയായിട്ട് 3 തവണ പ്ലേ ഓഫിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആ 3 തവണയും 30-ലേറെ പോയിന്റുകളും ഉണ്ടായിട്ടുണ്ട്. ഇത്തവണ കൊടികെട്ടിയ ഒരു പരിശീലകനെ കൊണ്ടുവന്നു, മിഖായൽ ഷഹറ എന്ന് പറയുന്ന ഒരു സാധനത്തിനെ. ഞാൻ സാധനമെന്ന് പറയുന്നത് ഡിസ്റെസ്പെക്റ്റ് ആയിട്ടൊന്നുമല്ല, ഞാൻ ഈ മാനേജ്മെന്റിന്റെ പോളിസിയോടുള്ള ദേഷ്യം കൊണ്ട് അങ്ങനെ ഒരു വാക്ക് പ്രയോഗിച്ചതാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ ക്ഷമിക്കണം. തുടർച്ചയായിട്ട് 3 സീസണുകളിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ പ്ലേ ഓഫിലേക്ക് എത്തിച്ച് ഇവാൻ വുക്കോമനോവിച്ച് എന്ന പരിശീലകനെ പുറത്താക്കിയപ്പോൾ കുറച്ചുകൂടെ നല്ല ഏതാണ്ട് കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. എവിടെ നല്ലത് കൊണ്ടുവന്നു, എന്ത് നല്ലത് കൊണ്ടുവന്നു? സ്ട്രക്ചറലി കുറച്ചുകൂടി ബാക്കിലേക്ക് പോയി എന്നല്ലാതെ ബ്ലാസ്റ്റേഴ്സിൽ യാതൊരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. ഇവാൻ വുക്കോമനോവിച്ച് ആയിരുന്നു ശരി. അയാൾക്ക് ആവശ്യത്തിനുള്ള ടീമിനെ കൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്ന് രണ്ടാമത്തെ സീസണിൽ തന്നെ കപ്പടിച്ചേനെ. രണ്ടാമത്തെ സീസൺ എന്ന് പറയുന്നില്ല, ആദ്യത്തെ സീസണിൽ തന്നെ അദ്ദേഹത്തിന് ഒരു എഫക്റ്റീവ് സ്കോഡ് കിട്ടിയിട്ടില്ല. അദ്ദേഹം ആവശ്യപ്പെട്ട ഒരു യൂണിറ്റ് ഫോറിൻ പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഏഷ്യൻ കോട്ട സൈനിങ്ങിന്റെ ക്വാളിറ്റി എത്രമാത്രം ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ ആലോചിക്കണം. നേപ്പാളീസ് താരം, ഭൂട്ടാനീസ് താരമായിരുന്ന ചെഞ്ചോ ഗൽഷൻ ആയിരുന്നു ഒരു താരം. I league താരങ്ങളെക്കാട്ടി പ്രൈസ് കുറവുണ്ടായിരുന്ന താരമായിരുന്നു അന്ന് ചെഞ്ചോ ഗിൽഷൻ. സോ പിന്നെ മാനേജ്മെന്റ് എവിടെയൊക്കെ എങ്ങനെയൊക്കെ പിശുക്കി പ്രീ സീസൺ അറേഞ്ച് ചെയ്യാതിരുന്നു എന്നൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ഇത്രയും പരിമിതികൾക്കുള്ളിൽ നിന്ന് പോലും 3 സീസണുകളിലും കേരള ബ്ലാസ്റ്റേഴ്സിന് 30 പോയിന്റിലേറെ നേടിക്കൊടുത്തിട്ടുള്ള പരിശീലകനായിരുന്നു ഇവാൻ വുക്കോമനോവിച്ച്. ഇതിവിടെ പറയണമെന്ന് തോന്നി മറ്റേ കമന്റ് കണ്ടപ്പോൾ, അത്രേ ഉള്ളൂ.